തൃശൂർ പൂരം വെച്ച് രാഷ്ട്രീയം കളിക്കരുതെന്ന് കെ മുരളീധരൻ എംപി. എക്സിബിഷൻ തറവാടകയുടെ പേരിൽ പൂരം മുടക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അടങ്ങിയിരിക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു. തൃശൂർ പൂരം പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ടി.എൻ. പ്രതാപൻ എംപിയുടെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷന് മുൻപിൽ കോൺഗ്രസ് നടത്തുന്ന രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരളീധരൻ.
ആചാരാനുഷ്ഠാനങ്ങളെ തകർക്കാൻ ഉള്ള സിപിഎം നീക്കത്തിന്റെ ഭാഗമായാണ് തറവാടകയുടെ പേരിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് തറക്കളി കളിക്കുന്നത്. കൊച്ചിൻ ദേവസ്വത്തിന് തൃശൂർ പൂരം നടത്തിപ്പിൽ ഒരു റോളുമില്ല. പ്രദർശന നഗരിയുടെ വാടക വാങ്ങുന്ന ജോലി മാത്രമാണുള്ളത്. കോടതിയുടെ പേര് പറഞ്ഞ് പൂരം പ്രദർശനത്തെയും പൂരത്തെയും തകർക്കാമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡും പിന്നിൽ കളിക്കുന്ന എൽഡിഎഫ് സർക്കാരും കരുതേണ്ട. തറവാടക 39 ലക്ഷത്തിൽ നിന്നും 2.20 കോടി രൂപയാക്കി ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചതിന് കോടതിയെ പഴിചാരി രക്ഷപ്പെടാമെന്ന് കരുതേണ്ട. അടിയന്തരമായി തറവാടക വർധനവിൽ നിന്നും പിന്മാറാൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് തയ്യാറാവണം. തറവാടകയുടെ പേരിൽ പൂരവും പൂരപ്രദർശനവും മുടക്കാമെന്ന് കരുതേണ്ട. പൂരം മുടങ്ങേണ്ട സാഹചര്യമുണ്ടായാൽ ആരും അടങ്ങിയിരിക്കുമെന്ന് കരുതേണ്ട എന്നും മുരളീധരൻ പറഞ്ഞു.
ഇപ്പോൾ മറ്റന്നാളത്തോടെ ഈ ഇവരുടെ സദസ്സൊക്കെ തീരുമ്പോൾ ചില ആളുകൾ ഇറങ്ങി വരും. അടുത്ത തവണ കുപ്പായം തയ്ച്ചിട്ടുള്ള ചില സ്ഥാനാർത്ഥികൾ വരും. അവർ വന്ന് ഇവിടെ ഞങ്ങളായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, അങ്ങനെ 10 വോട്ട് കിട്ടാനാണെങ്കിൽ തൃശ്ശൂർ പൂരം വെച്ച് കളിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയുന്നു. രാഷ്ട്രീയം അതിന്റെ വഴിക്ക് വിടുക, പൂരത്തിന് അതിന്റെ വഴിക്ക് വിടുക, വിശ്വാസത്തിന് അതിന്റെ വഴിക്ക് വിടുക.
ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ അധ്യക്ഷനായി. പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ, കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.